Hi all, welcome back to Nila Diaries. ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വയനാട്ടിലേക്കാണ് കേട്ടോ ഇന്ന് പോകുന്നത്. പെട്ടെന്ന് തന്നെ തീരുമാനിച്ചൊരു ട്രിപ്പായിരുന്നു. കാരണം കുട്ടികളൊക്കെ ലീവായിട്ട് വീട്ടിലുണ്ടായ ഒരു സമയമായിരുന്നു ഇത്. ഇത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കുട്ടികളൊക്കെ കോളേജിലേക്ക് പോകും, ഓഫീസിലേക്ക് പോകും. പിന്നെ ഇക്കാക്ക് ലീവ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ദിവസം കണ്ടപ്പോൾ മാമനും കുട്ടികളും അങ്ങ് തീരുമാനിച്ചു, നമുക്ക് എവിടെയെങ്കിലും നാളെ തന്നെ പോയാലോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തീരുമാനിച്ച ട്രിപ്പായിരുന്നു. അങ്ങനെ തലേന്ന് രാത്രി ഞാനും ഇക്കാക്കയും കൂടി ഒരു പത്ത് റിസോർട്ടെങ്കിലും വിളിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റിസോർട്ട് കിട്ടിയത്. റിസോർട്ട് എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു സാധാ ഒരു സ്ഥലവും പിന്നെ ഞങ്ങൾ നോക്കിയത് സ്വിമ്മിങ് പൂളുണ്ടോ, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സ്ഥലമാണ് നോക്കിയത്. പിന്നെ പെട്ടെന്ന് തന്നെ തലേന്നൊന്നും വിളിച്ചാൽ ഇത്രയും പേർക്ക് അഫോർഡ് ചെയ്യാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം വെച്ചാൽ ഒന്നാമത് വിഷുവിൻ്റെതും പിന്നെ വെക്കേഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് അവസാനം ഒടുവിൽ ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഏകദേശം ഉച്ച സമയമായപ്പോൾ എല്ലാവർക്കും വിശന്നു. അപ്പം പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ചുരം കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അടിവാരത്തുള്ളൊരു ഹോട്ടലായിരുന്നു ഇത്. ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. ബിരിയാണി വേണമെന്ന് കുറച്ച് പേരും നമ്മളൊക്കെ സാധാ ചോറ് മതിയെന്നു. പക്ഷേ ബിരിയാണി അത്ര പോരാന്നാണ് കുട്ടികൾ പറഞ്ഞത്. പക്ഷേ സാധാ മീൽസ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല മീൻ പൊരിച്ചൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഫുഡായിരുന്നു.
ये जीना भी ना जीना भी है दोनों का तुमसे ही वास्ता।
Turn right to stay on National Highway seven sixty-six.
അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിലെത്തി. റിസോർട്ടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, താമസിക്കാനുള്ളൊരു ഹോട്ടൽ പോലത്തെ ഒരു സ്ഥലവും പിന്നെ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളാണല്ലോ. ഞാൻ പിന്നെ ഈ റിസോർട്ടിൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം ഞാൻ അത്ര സജസ്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് അത്രക്കങ്ങട് പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് താമസിക്കാം. പിന്നെ ഇതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് താമസിച്ച് കുറച്ചൊന്ന് എൻജോയ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്ക് പോയി താമസിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്നേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് പറഞ്ഞ പോലെ സ്വിമ്മിങ് പൂളെല്ലാം ഉള്ളതുകൊണ്ട് ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ അവിടുത്തെ പുറത്തുണ്ടല്ലോ ഇതുപോലെ ഒരുപാട് ചാമ്പക്ക, പേരക്ക, അതുപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്ര വേണമെങ്കിലും പറിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞു. പിന്നെ ഇക്കാക്ക മരത്തിൻ്റെ മേലൊക്കെ കയറി ഞങ്ങൾക്ക് ഒരുപാട് ചാമ്പക്കയൊക്കെ പറിച്ച് തന്നു.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ റിസോർട്ട്. നല്ല വ്യൂ അല്ലേ?
അതിൻ്റെ മേലെ ചെറിയൊരിതുണ്ട്. ഓ, എന്നിട്ട്
പോയി പോയി പോയി.
കളിന്റെ പേരെന്താന്നാ ആദ്യം?
Eight ball pool. അല്ല, നമ്മൾ ഗെയിമിലൂടെ മനസ്സിലായി.
ഫുട്ബോളോ?
Eight ball pool.
ഓ, ready. ഇങ്ങനെല്ലാം കൈ വെക്കണോ? തട്ടം കൊടുത്താ പോരാ.
അങ്ങനെ കൈ ഞങ്ങൾ വെക്കുന്ന പോലെ വെക്കണം, എന്നാലേ ബോൾ മുങ്ങി.
ഫൂസ് ബോൾ കളിക്കാ ബാ.
അതെന്താ ബോള്?
ആരെ രാത്രി കളിച്ചാ പോരെ, ഇപ്പൊ കളിക്കണോ?
എന്ത് ബോള്?
ബോൾ.
അന്നാ.
ഒരു ടേബിളിൽ കുറെ പ്ലെയറിനെ പോലെ നമ്മളിങ്ങനെ നീക്കി നീക്കി ബോളിങ് തട്ടി തട്ടി തട്ടി.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. കുട്ടിക്ക് സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇവർക്ക് ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകുന്നത് അത്ര വലിയ ഇഷ്ടമില്ല. കാരണം വെച്ചാൽ അവിടെ നമുക്കിങ്ങനെ പ്രൈവസി ഉണ്ടാവില്ലല്ലോ, ഒരുപാട് പേരെ ഇടയിൽ നിന്ന് കളിക്കണ്ടേ. ഇതാകുമ്പോൾ നമ്മൾ മാത്രമാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും കളിക്കാം, എൻജോയ് ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ നാട്ടിൽ നല്ല ചൂടുള്ള സമയത്താണല്ലോ നമ്മളിവിടെ വന്നത്. പക്ഷേ ഇവിടെ നല്ല എന്താ പറയുക, നല്ലൊരു തണുപ്പും നല്ലൊരു ആശ്വാസമായിരുന്നു ഇവിടെ വന്നത്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു രാവിലെ.
ഞാൻ ഫോട്ടോ എടുത്തു.
അങ്ങനെ പൂളിലത്തെ കളിയെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തട്ടുകടയുണ്ട്, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി നല്ല തട്ടുകടയിൽ പോയി പൊറോട്ടയും ബീഫും പിന്നെ ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, പിന്നെ ദോശ വേണ്ടവർക്ക് ദോശ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ തട്ടുകടയിലെ ഫുഡിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പം പിന്നെ നമ്മൾ മൂന്ന് മണി, ഏകദേശം ഒരു മൂന്നര മണി വരെ നമ്മൾ ഫുൾ ഗെയിംസൊക്കെ ആയിരുന്നു. പിന്നെ ആരും ഫോൺ എടുത്തിട്ടേ ഇല്ല. അങ്ങനെ നമ്മൾ അതുവരെ എൻജോയ് ചെയ്യായിരുന്നു അവിടുന്ന്.
നിങ്ങളിപ്പം കണ്ടത് രാവിലെ പുലർച്ചത്തെ മറ്റേ മഞ്ഞാണ്. നോക്ക് എന്ത് രസമാണ് ഇവിടുന്ന് തണുക്കുന്നു. ഇതിങ്ങനെ നോക്കിക്കാൻ തന്നെ ഭയങ്കര രസമുണ്ട്. ഇതൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ എന്ത് ബ്യൂട്ടിഫുള്ളാന്ന്. അപ്പൊ നമ്മൾ ഉറങ്ങി എണീച്ച പാടന്നെ ഇങ്ങോട്ടാ വന്നെ. അങ്ങോട്ട് വന്നപ്പോ നോക്കൂ.
ചാമ്പൊക്കെ വരാം.
അപ്പൊ ചമ്മക്ക് എൻ്റെ അടുത്ത് നല്ല
ആണ്, നല്ല തണുപ്പാണ്. ചിലപ്പോ നമുക്ക് രാവിലെ തന്നെ പോകണ്ട, നമുക്ക് ഓരോ വ്യൂ ഒക്കെ കാണാനുണ്ട്. പൂള് നോക്കട്ടെ. ഇന്നലെ കാണാണ്ടായ മുടിക്കൂട്ടൊക്കെ നമ്മ കണ്ടിരിക്കാൻ പറ്റും. ഇപ്പൊ
എന്നാ കൊടുത്ത് കിട്ടിയിട്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ വെള്ളം വൃത്തിയാക്കി
കണ്ടിട്ടിറങ്ങാൻ തോന്നുന്നു, പക്ഷെ ഇതിന് ഭയങ്കര തണുപ്പാണ്. രാവിലെ തന്നെ എല്ലാം ഒന്ന് പോയി കാണട്ടല്ലേ. നല്ല തണുപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇവിടെ ഉണ്ട് മമ്മയും ഉമ്മയും പൊന്നൊക്കെ അജുക്കെ ഒക്കെ പേരൊക്കെ പറിക്കുന്നു കഴിച്ചോണ്ടിരിക്കാണ്.
പേരൊക്കെ പറിക്കുന്നു.
നമ്മളും ഇവിടെ പേരൊക്കെ കഴിച്ചോണ്ടിരിക്കാണ്. നമ്മൾ തന്നെ ഇവിടുന്ന് പറിച്ചാ നോക്ക് എത്ര പേരൊക്കെ ഉണ്ടാവാൻ പോകുന്നതെന്ന്. വാവ്. അടുത്ത് നമ്മളെ ഊനാല, പിന്നെ സീസൊക്കെ ഉണ്ട്.
ഓ, അയ്യോ, എനിക്ക് പറ്റുന്നു. രണ്ടെണ്ണുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പേരക്കയും കഴിക്കുന്നുണ്ട്.
വ്യൂ രസമുണ്ട് ഗായ്സ്.
അയ്യോ, ഞാൻ ആദ്യം എല്ലാം എടുത്തു.
ഓ,
നല്ല ഫോഗിയേനു. മഞ്ഞി, ആ മഞ്ഞി
ഇങ്ങനെ ആടുമ്പോ ഇതുണ്ടാവൂലേ?
ഉം, ഒരു തണുപ്പ് വരുന്നുണ്ട്. നല്ല ഫോഗി. വാവ്.
പിന്നെ അവിടുന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. പുട്ടും കടലയും നൂൽപുട്ടും ചെറുപയറും പിന്നെ ബ്രെഡും ജാമ് മുട്ട അങ്ങനെയൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളിവിടുന്ന് ഉച്ചക്കാണ് തിരിച്ചു പോകുന്നത്. അതുവരെ വീണ്ടും കുട്ടികൾ ഗെയിംസും പിന്നെ സ്വിമ്മിംഗ് പൂളിലെല്ലാം വീണ്ടും കളിക്കാനൊക്കെ തുടങ്ങി.
ഇങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കണ. ആ, ഇങ്ങോട്ട്.
ഓറഞ്ചിലാ.
അല്ല, ഇവിടെ ഇല്ല. അയ്യോ,
എന്നൊക്കെ തരാമോ?
ആയിഷ നീ സൈഡ് മുകളിലോട്ട്.
തനി ഇതിട്ടില്ല, ഇതിട്ട മേത്തോട്ടിട്ട്.
ഓ റണ്ണിട.
എനിക്ക് തരുവോ?
ഏഴ് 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 ഏഴ്.
എനക്ക് തരുവോ?
നീ ഓള് വരട്ടെ, ഓള് വരട്ടെ, ഓള് വരട്ടെ, ഓള് വാങ്ങാൻ വരും, വാങ്ങാൻ വരും. അടുത്തത് ഈ ടെൻഷൻ ഉണ്ട്, ടെൻഷൻ ഉണ്ട്, റിലാക്സ്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ വ്യൂ ഒക്കെ കാണാന്നുള്ള രീതിയിൽ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയായല്ലോ, അപ്പം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി. പിന്നെ ഇന്നലത്തെ പോലെ എല്ലാവർക്കും രണ്ട് ഓപ്ഷൻ ഇല്ലായിരുന്നു, ഒരു ഓപ്ഷനേ ഉള്ളൂ, എല്ലാവർക്കും മന്തി മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ തുഷാരഗിരിയിലാണ് കേട്ടോ ഇറങ്ങിയത്. അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റിയെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോകുന്ന പോക്കിൽ ഇങ്ങനെ കുതിര കണ്ടു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഒന്ന് കുതിരയിൽ കയറണം എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു മഴ പെയ്തു. അപ്പം പിന്നെ മഴ ഒന്ന് തോർന്നോട്ടെ, എന്നിട്ട് മേലോട്ടേക്ക് കയറി പോകാമെന്നൊക്കെ വിചാരിച്ചു. കുതിരയിലാണ് വേറൊരു ഫാമിലി പോവുകയും ചെയ്തു. അതും തിരിച്ചു വരട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ ഇങ്ങനെ കൂടി കൂടി വരികയായിരുന്നു. അതിന് വിചാരിക്കുക നമ്മൾ കോഴിക്കോട് ഞങ്ങളിപ്പം കൊയിലാണ്ടിയിലെല്ലാം നല്ല ചൂടാണ്, പക്ഷേ ഇവിടെ നല്ല മഴയും നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കുതിരയിൽ പോയ അവരൊക്കെ അപ്പാടെ നനഞ്ഞ് കുളിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഈ മഴ തോരാതെ കുതിര എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഹയാപ്പൂവിനെ ആ കുതിരൻ്റെ മേലെല്ലാം ഇരുത്തി നമ്മൾ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നോക്കുമ്പോൾ നല്ല മഴ പെയ്തു വീണ്ടും നല്ല. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടി, പറഞ്ഞു ഇങ്ങനെ മഴ പെയ്താതെ വെള്ളച്ചാട്ടത്തിലൊന്നും പോകണ്ട, എന്തെങ്കിലും എല്ലാം അപകടമൊക്കെ വരുമെന്ന് പറഞ്ഞു ഉമ്മ ആ പോക്ക് അവിടെ നിർത്തിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം മഴയും കണ്ടിരുന്നു തിരിച്ചു പോന്നു. പിന്നെ മഴ തോർന്നപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പാലം ഉണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് ആ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് അവിടെ നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു, നല്ല തണുപ്പായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. പിന്നെ കുട്ടികൾ എന്ത് ചെയ്തു, ബസ്സിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റി, ഇനിയിപ്പം തിരിച്ചു പോവുകയല്ലേ, ഒരു ദിവസത്തെ ട്രിപ്പല്ലേ, പിറ്റേന്ന് എല്ലാവരും പലരും പല വഴിക്ക് പോവാണ്. അങ്ങനെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളിന്ന് എൻജോയ് ചെയ്തു. ഈ ട്രിപ്പിൽ ഞങ്ങൾക്ക് അഫിമോൻ ഒരുപാട് മിസ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോകുമ്പോൾ അഫിമോൻ ഉണ്ടായിരുന്നു കൂടെ. അവനിപ്പം ദുബായിലാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവനില്ലാത്ത എന്തോ ഒരു മിസ്സിങ് ആയിരുന്നു ഈ ട്രിപ്പിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.